അല്ല, ഇതിലിപ്പോ താഴെയൊക്കെ ഒരുപാട് മീനുകൾ ചത്ത് കിടപ്പുണ്ട്. ഇത് അളവിലധികമായിട്ട് കലക്കിയത് കൊണ്ടാണ് ഇത്. ഞങ്ങളിത് ദിവസവും ദിവസവും ഇതിൽ പകുതിയിൽ കൂടുതൽ കുളിക്കുന്ന ആൾക്കാരുണ്ട്. ഈ വെള്ളം പകുതിയിൽ കൂടുതൽ കുളിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ വരുന്ന പുതിയ വെള്ളമാണ് നമ്മൾ കുളിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങനെ കൊതുകോ കൂത്താടിയോ അങ്ങനെ ഒന്നും വരാൻ വെള്ളം കെട്ടിക്കിടക്കാറില്ല.
വെള്ളം കെട്ടിക്കിടക്കാറില്ല. അപ്പൊ അപ്പം
അതാണ് ഇതിലെ ശരിക്കുള്ള സത്യാവസ്ഥ. പിന്നെ വർഷത്തിൽ ഒന്നോ രണ്ടോ വട്ടം നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ കുളിക്കാൻ വന്ന പയ്യൻ പറഞ്ഞതുമാണ്, ഇവരോട് പറഞ്ഞ കാര്യമാണ്, ഇത് ഇങ്ങനെയാണ് സാഹചര്യം, ഇതിൽ ആവശ്യമില്ല, തൊട്ടപ്പുറം ഒരു കുളമുണ്ട്, ആ കുളത്തിൽ കൊണ്ടുപോയി ചെയ്യാൻ പറഞ്ഞതുമാണ്.
25 തോട്ടിൽ കലക്കേണ്ടതുണ്ട് കലക്കി.
ഓ ഇതുപോലെ വൃത്തി ഈ വെള്ളാർ വാർഡില് വൃത്തിഹീനമായിട്ടുള്ള വേറെ കുളങ്ങളുണ്ട്,
ഒരുപാട് കുളങ്ങളുണ്ട്,
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ ഉണ്ട്.
ഒരുപാടുണ്ട്.
അപ്പൊ അവര് അവിടെ ഒന്നും പോകാതെ വൃത്തിയായിട്ട്
അവിടെ ഒന്നും ചെയ്യാതെ ഇവിടെ മാത്രം
ഇത് 25 തോട്ടിൽ കലക്കേണ്ട പൊടിയാണ് ഇവിടെ കൊണ്ട് കലക്കി വീത്തിയിട്ട് പോയേക്കുന്നത്.
കിടക്കുന്ന കുളത്തിൽ കൊണ്ടുവന്ന്
ആളുകളെ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇത് ആളുകൾ ഉപകാരമല്ല ചെയ്യുന്നത്. എന്തെങ്കിലും ചെറിയ അസുഖങ്ങളുള്ളവർ വന്ന് കുളിച്ചാൽ പോലും ഈ കുളത്തിൽ കുളിച്ചാൽ ആ അസുഖം വരെ മാറണം. നല്ല കുന്നമ്പാറ ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന ഒഴുക്കാണ് ഈ വെള്ളം.
താഴെ
നല്ല വെള്ളമാണ്. ഇവിടെ ഡെയിലി ആളുകൾ കുളിക്കുന്നത്. ഇത് ഇത്രയും മീനുകൾ ഇങ്ങനെ ചത്ത് നിന്നുകൊണ്ടിരിക്കുന്ന ഈ വെള്ളം ഇങ്ങനെ ആൾക്കാർ ഇനി കുളിക്കും. ഈ മീൻ ഇനി ഇവിടെ കിടന്ന് ഈ വെള്ളം നാറും, മൊത്തം വെള്ളം അഴി നാറും. ഇത് ഈ കൗൺസിൽ വന്നതിന് ശേഷം ഈ വെള്ളാർപാടിൽ ജനങ്ങൾക്ക് ദ്രോഹം മാത്രമേ ഉള്ളൂ, ഒരു ഉപകാരവും ഇല്ല, ഉപദ്രവം മാത്രമേ ഉള്ളൂ. വാഴമുട്ടം മുതൽ വട്ടപ്പാറ വരെയുള്ള ഒരു റോഡിനെ ഇടിച്ചു പൊടിച്ചിട്ട് ആൾക്കാർ ഡെയിലി തലകുത്തനെ വരുന്ന കയ്യും കാലും ഓടിക്കണം. ഇത് പറഞ്ഞിട്ട് കൗൺസിൽ മൈൻഡ് ചെയ്യണില്ല. കൗൺസിലർ ആൾക്കാരോ തിരിഞ്ഞു നോക്കുന്നില്ല. എന്ന് വെച്ചാൽ വെള്ളാറുള്ള ആളുകളെ ദ്രോഹം മാത്രമേ ഉള്ളൂ, ഒരു ഉപകാരവും ഇല്ല, ഉപദ്രവം മാത്രമേ ഈ കൗൺസിലിനെ കൊണ്ടുള്ളൂ. ദയവ് ചെയ്ത് ഈ കൗൺസിൽ ഒന്ന് രാജിവെച്ച് പോയാൽ മതി. ഇതാണ് ഞങ്ങളുടെ ആവശ്യം, വേറെ ഒരു ആവശ്യമില്ല.
ഇനിയിപ്പൊ അതൊന്നും നടക്കൂല ചേട്ടാ.
ആ
ഇപ്പം തൽക്കാലം നമുക്ക് ഈ ക്ഷേത്രക്കുളം ഒന്ന് വൃത്തിയാക്കി, ഓ ക്ഷേത്രക്കുളം അല്ലല്ലോ, എന്തോ എനിവേ
ആ
ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള കുളമാണ് ഇത്. ക്ഷേത്രത്തിന്റെ ആറാട്ടൊക്കെ നടത്തുന്നത് ഇവിടെ ആയിരുന്നു.
പരിസരത്തുള്ള കുളമാണ്. അപ്പം അദ്ദേഹത്തോട് പറഞ്ഞു നമുക്ക് ഇതൊന്ന് ശരിയാക്കി തരിക.
ആ
കാരണം ഈ പാവ ചെറുപ്പക്കാരെല്ലാവരും കൂലിപ്പണിക്കൊക്കെ പോകുന്നവരൊക്കെയാണ്. അപ്പൊ അവർക്ക് എല്ലാ പ്രാവശ്യവും അവരുടെ കയ്യിൽ നിന്ന് പൈസ ചെലവാക്കി ഇത് വൃത്തിയാക്കാൻ പറ്റത്തില്ല. അപ്പൊ അബദ്ധം പറ്റിപ്പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവരത് വന്ന് വൃത്തിയാക്കി തരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ സൊല്യൂഷൻ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ
ഇത് ഇത്രയും മീനുകൾ ഇങ്ങനെ ചത്തത്, ഇഷ്ടം പോലെ മീൻ ചത്ത് കിടക്കണ
അല്ല,
ഇപ്പോഴത്തന്നെ ഒരു സ്മെല്ലായി തുടങ്ങി.
അടിയിൽ, ഇഷ്ടം പോലെ മീൻ അടിയിൽ ചത്ത് കിടക്കാണ്.
ഒരുപാട് ഒരുപാട് അടിയിലുണ്ട്, ഒരുപാട് അടിയിലുണ്ട്.
അപ്പൊ ഇത്രയും മീൻ ചത്ത് നിവരണമെങ്കിൽ എന്തുമാത്രം പൊടി ഇതിനകത്തുകൊണ്ടൊന്ന് കലക്കിയിരിക്കണം, വിഷപ്പൊടി. അപ്പൊ ഇത് കോരി കുളിക്കുന്ന ആളുകൾക്കും അസുഖം വരെയല്ലേ ഉള്ളൂ. ഇനി ഈ വെള്ളം വിശ്വസിച്ച് ഇനി കോരി കുളിക്കാൻ നോക്കൂല. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇത് കൊണ്ട് വീത്തിയവർ ഇത് വൃത്തിയാക്കി തരണം. കാരണം ഇത് 25 കുളത്തിൽ ഇടേണ്ടതിൽ കൂടുതൽ പൗഡറാണ് ഇവിടെ കൊണ്ട് കലക്കി വീത്തിയിരിക്കുന്നത്.
അതിപ്പോ അവർ ഈ വെള്ളാർ വാർഡിലുള്ള സകല കുളത്തിലും ഇടാനുള്ള സംഭവങ്ങൾ മൊത്തം ഈ കുളത്തിലിട്ട് കൊണ്ടിട്ടിട്ടുണ്ട്.
ആ ഓ ഇടേണ്ടത് ഓ കംപ്ലീറ്റും കൊണ്ട് ഇവിടെ കൊണ്ട് കലക്കി വീത്തിയിട്ട് പോയി. ഇതാണ് സംഭവം ഇവിടെ സംഭവിച്ചത്.
അപ്പൊ അതാണ് സംഭവിച്ചത്.
മനസ്സിലായി? അപ്പൊ ഈ ആളുകൾക്ക് ദ്രോഹം മാത്രമേ ഉള്ളൂ, ഒരു ഉപകാരമില്ല, ഉപദ്രവം ഉപദ്രവം.
അല്ല, ദയവായിട്ട് ഈ ഹെൽത്തിലുള്ളവരോടും കോർപ്പറേഷനുള്ളവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം ഇതൊക്കെ ഓരോ കുളത്തിലും എത്ര ക്വാണ്ടിറ്റിയാണ് ചെയ്യേണ്ടതെന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഒരു ട്രെയിനിങ് കൊടുത്തു വേണം ആൾക്കാരെ വിടാൻ. ഇതുപോലെ നിങ്ങൾ ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത്. ഇതുപോലെ കണ്ടില്ലേ ഇത്രയും മീനുകൾ, ഈ ജീവജാലങ്ങൾ.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
ഇവിടെ കൊതുകുണ്ടാവൂല, ഒരിക്കലും കൊതുകുണ്ടാവൂല, ഈ മീനുകൾ ഉണ്ടാവുന്ന.
അതുകൊണ്ടാണ് ആറും കുളങ്ങളും ഇഷ്ടം പോലെ കിടക്കുന്നത്. അങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ട് ആറും കുളങ്ങളും.
അപ്പൊ അതൊന്നും വൃത്തിയാക്കാതെ ഇത് വന്ന്
അതൊന്നും
അങ്ങോട്ടുണ്ട് കൊതുകില്ല.
ചെയ്തെന്ന് പറഞ്ഞാൽ വളരെ ഒരു വല്ലാത്തൊരു നടപടി.
വൃത്തിയാക്കുന്നില്ല, അതൊന്നും വൃത്തിയാക്കാൻ അവർക്ക് വയ്യ.